താൻ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന വാർത്ത നൽകിയ മാധ്യമത്തിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് ഇടുക്കി എം പി അഡ്വക്കറ്റ് ഡീൻ കുര്യാക്കോസ് പറഞ്ഞു മര്യാദയും അന്തസ്സുമില്ലാത്ത മാധ്യമപ്രവർത്തനമാണിതെന്നും ഡീൻ കുര്യാക്കോസ് തൊടുപുടിയിൽ പറഞ്ഞു ഇതിനു മുന്നിൽ സങ്കുചിത താല്പര്യമുണ്ടോ എന്ന് സംശയിക്കുന്നുവെന്നും ഡീൻ കൂട്ടിച്ചേർത്തു എന്താണ് അവരോട് പറയാനുള്ളൊരു കാര്യമില്ല എല്ലാത്തെങ്കിലും ഒരുപോലെ കയറാൻ നോക്കരുത് ഇപ്പം ഞാൻ ഏത് തരത്തിൽ പ്രവർത്തിക്കുന്നു ഞാൻ അങ്ങനെ കോൺഗ്രസുകാരനായി ഞാൻ ആരാണ് എന്നുള്ളതൊരു പൊതുസമൂഹത്തിന് അറിയാം വെറുതെ ചുമ്മാ എന്നെക്കുറിച്ച് അങ്ങനെ അനാവശ്യം പറഞ്ഞ് അവർക്ക് എന്തെങ്കിലും സങ്കുചിത താല്പര്യമോ അജണ്ടയോ ഉണ്ടേ എനിക്ക് വേറെ വല്ലവരുടെ എടുത്ത് പോയി പരീക്ഷിച്ചാൽ മതി എൻ്റെ അടുത്തൊന്ന് ആ പരീക്ഷണമായിട്ട് വരണ്ട എന്നുള്ളതാണ് എൻ്റെ മറുപടി പിന്നെ മറ്റൊന്ന് ഞാൻ അവർക്കെതിരെ മാനനഷ്ട കേസ് കൊടുക്കാൻ തീരുമാനിച്ചു നിസാര കാര്യമല്ലല്ലോ ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാർലമെൻ്റ് അംഗമാണ് ഞാൻ ജനിച്ച നാൾ മുതൽ എന്ന് വേണമെങ്കിൽ പറയാം ഞാൻ കോൺഗ്രസ്സുകാരനാണ് എന്നെ എന്നെക്കുറിച്ച് വെറുതെ അനാവശ്യം പറഞ്ഞു അതിന്റെ പേരിൽ ഞാൻ ബി ജെ പിയിലേക്ക് പോകാൻ സാധിക്കുന്നത് എന്താ ഒരു ഓണാശംസ നേർന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്ത് അടിസ്ഥാനമാണ് ഇതൊക്കെ ഒരു നിലവാരമില്ലാത്ത മാധ്യമപ്രവർത്തനമാണ് എന്ന കാര്യം സംശയമൊന്നുമില്ല കാര്യത്തിൽ അവൾ തന്നെ സ്വയം ചിന്തിക്കട്ടെ അതായാലും ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധി എന്നതലെയും യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച് രണ്ടാം വട്ടം പാർലമെന്റിൽ എത്തിയ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു അഖ്യാതി പട പറഞ്ഞു പടർത്തുന്ന ഒരു രീതി അത് എന്നെ തിരഞ്ഞെടുത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഒരു കൺസേൺ ആണ് ഞാൻ ഒരുപാട് ആളുകളെ ഫോണി എടുത്തിട്ടുണ്ട് കാര്യം നിസ്സാരമായിട്ടൊക്കെ തോന്നാമെങ്കിലും പക്ഷെ അതിനെക്കുറിച്ചും ആശങ്കപ്പെടുന്ന ഒരുപടി ആളുകളുണ്ട് ഈ നാട്ടിൽ അപ്പം അതുകൊണ്ട് അക്കാര്യത്തിൽ ഞാൻ നിയമ നടപടികൾ സ്വീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് ആ ചാനൽ എന്നെ സംബന്ധിച്ച് മറുപടി പറയട്ടെ എന്നുള്ളതാണ് എൻ്റെ ചാനൽ എന്നെ ആരും ഒരു മര്യാദയിൽ ഒരു അന്തസ്സൂലാത്ത ഒരു പ്രവർത്തനമാണ് കത്ത് ചെയ്തിട്ടുള്ളത് അപ്പം ഇതിനകത്ത് ഒരു ഉന്നതമായ ഒരു മാധ്യമ സ്ഥാപനം എന്നുള്ള നിലയിൽ ഞാൻ പ്രതീക്ഷിച്ച ഒരു മറുപടിയും അവരുടെ ഭാഗത്ത് ഈ സമയം വരെ ഉണ്ടായിട്ടില്ല അപ്പം അതുകൊണ്ട് ഞാൻ ഒട്ടും വയ്യപ്പിക്കാതെ നിയമ നടപടിയിലേക്ക് പോകാൻ